നമസ്കാരം. സിറിയൻ സൈനികരും റഷ്യൻ എയ്റോസ്പേസ് ഫോഴ്സും ഹോംസ്, ഹമ പ്രവിശ്യകളിലെ തീവ്രവാദ കേന്ദ്രങ്ങളിലും വിതരണ റൂട്ടുകളിലും വലിയ തോതിലുള്ള സംയുക്ത ആക്രമണം നടത്തിയതായി സിറിയൻ വ്യോമ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുകയാണ്. ഹമ, ഹോംസ് പ്രവിശ്യകളിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സൈന്യം പീരങ്കിയും റോക്കറ്റ് പീരങ്കികളും ഉപയോഗിച്ച് തീവ്രവാദ കേന്ദ്രങ്ങളിലും അവരുടെ വിതരണ റൂട്ടുകളിലും വലിയ തോതിൽ ആക്രമണം നടത്തി. കൂടാതെ സിറിയൻ റഷ്യൻ യുദ്ധവിമാനങ്ങൾ സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ വടക്കുകിഴക്കൻ ഭീകര കേന്ദ്രങ്ങളിലെ ഹോംസ് പ്രവിശ്യയിൽ പത്ത് തീവ്രവാദികളെയും അവരുടെ ഉപകരണങ്ങളെയും ഇല്ലാതെയാക്കി. സുവൈദ, ദാറ നഗരങ്ങളിൽ നിന്ന് സിറിയൻ സൈന്യം തന്ത്രപരമായി വീണ്ടും വിന്യസിക്കുകയും ആ പ്രദേശങ്ങളിൽ ശക്തമായ പ്രതിരോധ നിര സ്ഥാപിച്ചതായും മന്ത്രാലയം നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഭീകര സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം, സിറിയൻ പ്രതിപക്ഷം എന്ന് വിളിക്കപ്പെടുന്ന മറ്റ് സായുധ സംഘങ്ങൾക്കൊപ്പം ചേർന്ന് നവംബർ ഇരുപത്തി ഒമ്പതിന് വടക്കൻ ഇഡ്ലിബിൽ നിന്ന് അലപ്പോ, ഹമ നഗരങ്ങളിലേക്ക് മുന്നേറി വലിയ തോതിലുള്ള ഓപ്പറേഷൻ ആരംഭിച്ചു. തൊട്ടടുത്ത ദിവസം തീവ്രവാദികൾ സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരത്തിന്റെയും അതിന്റെ ചുറ്റുപാടുകളുടെയും നിയന്ത്രണം പിടിച്ചെടുത്തു. അലപ്പോ പിടിച്ചടക്കിയതിനെ തുടർന്ന് ഭീകര സംഘങ്ങൾ ഹമ നഗരത്തിലേക്കും കടന്നുകയറ്റത്തിന് ശ്രമിക്കുകയും മറാത്ത് അൽ നുമാൻ പട്ടണം പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ഡിസംബർ ഒന്നിന് സിറിയൻ ആർമി കമാൻഡ് ഹമയിലെ തീവ്രവാദ മുന്നേറ്റം തടയുകയും സർക്കാർ സൈന്യം പ്രത്യാക്രമണം ആരംഭിച്ചതായും തീവ്രവാദികൾ നേരത്തെ പിടിച്ചെടുത്ത നിരവധി സെറ്റിൽമെന്റുകൾ തിരിച്ചു പിടിച്ചതായും അറിയിച്ചു. ആഭ്യന്തര കലാപം നടക്കുന്ന സിറിയയിലെ വടക്കു പടിഞ്ഞാറൻ മേഖലകളിൽ നിന്ന് രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിലധികം പേർ പലായനം ചെയ്തതായി ഐക്യരാഷ്ട്രസഭയും അറിയിക്കുന്നുണ്ട്. കൂടാതെ പതിമൂന്ന് വർഷത്തെ യുദ്ധത്തിനു ശേഷം ജീവിത സാഹചര്യം ദുർബലമായവരെ സഹായിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും യു എൻ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഡെമസ്കസിലേക്കുള്ള വിമതരുടെ മുന്നേറ്റം പരിഭ്രാന്തി വർദ്ധിപ്പിക്കുകയാണെന്ന് Syrian Observatory for Human Rights വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ, അതായത് എച്ച് ടി എസിന്റെ നേതൃത്വത്തിലുള്ള പോരാളികൾ സിറിയയിൽ കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. വ്യാഴാഴ്ച വടക്ക് ഹമാ നഗരം പിടിച്ചടക്കിയ ശേഷം ക്രോസ് റോഡ് നഗരമായ ഹോംസ് ആണ് വിമതരുടെ അടുത്ത ലക്ഷ്യം. അത് പിടിച്ചെടുത്താൽ പ്രസിഡന്റ് ബഷാർ അൽ അസാദിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ രണ്ടായി വിഭജിക്കപ്പെടും. രണ്ടായിരത്തി പതിനൊന്നിൽ അറബ് വസന്തകാലത്ത് സമാധാനപരമായ ജനാധിപത്യ അനുകൂല പ്രതിഷേധങ്ങളില്ലാതെയാക്കാൻ അസദ് നീക്കം നടത്തിയതിനെ തുടർന്നാണ് സിറിയയിൽ സംഘർഷം ആരംഭിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഒരു ദശാബ്ദത്തിലേറെ നീണ്ട യുദ്ധത്തിൽ മൂന്ന് ലക്ഷത്തിലധികം സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്.
മേഖലയിലുടനീളം ദശലക്ഷക്കണക്കിന് ആളുകൾ കുടിയൊഴിപ്പിക്കപ്പെട്ടതായി സി എൻ എൻ റിപ്പോർട്ട് പറയുന്നുണ്ട്. അതേസമയം സിറിയയിലേക്കുള്ള എല്ലാ യാത്രകളും ഒഴിവാക്കണമെന്ന് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇന്ത്യ. സിറിയയിലെ യുദ്ധ സാഹചര്യം മുൻനിർത്തിയാണ് ഇന്ത്യൻ പൗരന്മാർക്ക് വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയത്. നിലവിൽ സിറിയയിലുള്ള ഇന്ത്യക്കാരോട് ഡമാസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനും കഴിവതും വേഗം നാട്ടിലേക്ക് മടങ്ങാനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. എംബസിയെ ബന്ധപ്പെടാനുള്ള ഹെൽപ്പ് ലൈൻ നമ്പറുകളും പുറത്തുവിട്ടു. യാത്രക്കാർക്ക് കടുത്ത അപകട സാധ്യതകൾ സിറിയയിൽ നിലനിൽക്കുന്നുവെന്നും യാത്രാ മുന്നറിയിപ്പിലുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സിറിയയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. നന്ദി.